ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റും അതിൻ്റെ ഒരു നല്ല കോംബോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് ഇടുന്ന അച്ചീവ്മെൻറ്റ്സ് ആണ് കേട്ടോ. അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു പത്ത് വെറൈറ്റീസ് കളറാണ്. ഒക്കെ ഹൈബ്രിഡ് പ്ലാന്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഡബിൾ നല്ല ഭംഗിയുള്ളതും ഷെയ്ഡ് ഭാഗങ്ങളിൽ വരുന്ന കളേഴ്സ് ഉള്ളതൊക്കെയാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. പത്ത് കളറിന് നമ്മൾ വെറും കൊടുക്കുന്നത് നാനൂറ് രൂപയ്ക്കാണ്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാനും പറ്റും. പിന്നെയെന്ന് വെച്ചാൽ അധികം മഴയത്തൊന്നും നമുക്കിത് വെക്കാൻ പാടില്ല. എന്നാൽ നേരിട്ട് സൺലൈറ്റ് കിട്ടുന്നിടത്തും വെക്കരുത്. എന്നാൽ ഇളം വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് വെച്ചാലൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ ഏത് ചെടികൾക്കായാലും ഒരു ചെറിയ ഇളം വെയിൽ കിട്ടുന്നതൊക്കെ അത്യാവശ്യം നല്ലതാണ്. അത് പൂക്കൾ വിരിയാനൊക്കെ ഒത്തിരി നമ്മളെ സഹായിക്കുന്നതുമാണ്. പിന്നെന്ന് പറയുമ്പോൾ പിന്നെ ഇതിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അധികം വെള്ളമായാൽ പെട്ടെന്ന് ചെടി നശിച്ചു പോകും. അപ്പോൾ നമുക്ക് നനവനുസരിച്ച് മാത്രം കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറ്. ഏറ്റവും കൂടുതൽ ചകിരിച്ചോറ് ഇട്ടാൽ ഇട്ടാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ നമുക്കിതിൽ പൂക്കൾ വിരിയാനൊക്കെ ആയിട്ട് ആട്ടുംകാട്ടം, ചാണകപ്പൊടിയൊക്കെ ഇട്ടാൽ മതി. ഇപ്പം നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പോൾ വീഡിയോ കാണിക്കുന്നത്.
അടുത്ത നമ്മുടെ ജമന്തിയാണ് കേട്ടോ. ജമന്തിൻ്റെ നല്ലൊരു സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ.
നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ളത്, നല്ല എല്ലാത്തിലും അത്യാവശ്യം നല്ല പൂക്കൾ വിരിഞ്ഞിട്ടുള്ളതായിട്ട് ജമന്തിയാണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ കൊടുക്കുന്ന സൈസാണ് കേട്ടോ വീഡിയോ കാണിക്കുന്നത്.